അപ്പോൾ നമ്മ വീടിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ കാത്തു കാത്തിരുന്ന പൊങ്കാല ഉത്സവ മഹാമഹത്തിൻ്റെ പൊങ്കാല ദിവസമായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ അടുപ്പൊക്കെ ആദ്യം നമുക്ക് കൂട്ടാം. ഞാൻ പറഞ്ഞതുപോലെ എല്ലാം ശുദ്ധി ചെയ്തു. നമ്മളിതാ കട്ട വെച്ചു. അടുപ്പ് വെക്കാൻ വേണ്ടി പോവുകയാണ്. ഞാൻ മൂന്നടുപ്പിലാണ് വെക്കുന്നത് കേട്ടോ. കാരണം രണ്ടടുപ്പ് എനിക്കും ഒരടുപ്പ് എൻ്റെ കാർത്തിക്കുട്ടനാണ്. അപ്പോൾ ആ കലം അവൻ തന്നെ വെച്ച് സെറ്റ് ചെയ്യുന്നതാണ്. ആ അങ്ങനെ ദാ കാർത്തിക്കുട്ടൻ കലം അടുപ്പിൽ വെക്കാൻ പോവുകയാണ്. സെറ്റ് ചെയ്തോളൂ. ആടാ ഇരിക്കുന്നുണ്ടോ? അപ്പോൾ ദാ അവൻ്റെ കല തേങ്ങ ഞാൻ ഇതിനകത്തോട്ട് കട്ട് ചെയ്തിട്ടിട്ടുണ്ട് കേട്ടോ. ആണ് കുറച്ച് നെയ്യ് കൂടി ഒഴിക്കണം. ഞങ്ങളുടെ പൊങ്കാല എല്ലാം സെറ്റായിട്ടുണ്ട്. ഇനി ദേവിയുടെ അവിടെ പണ്ടാരടുപ്പിൽ തീ പടരുന്നത് നോക്കി ഞങ്ങൾ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. ഇതാ കണ്ടോ, ഇതാണ് കാർത്തിയുടെ പൊങ്കാല കേട്ടോ. കണ്ടോ, നമ്മുടെ പായസം എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇതാണ്ടോ, ഇനി ഞങ്ങൾക്ക് തെരളിയും മണ്ടപ്പുറ്റുണ്ട്. ഇതാണ് കാർത്തിമോൻ ഇട്ട പായസമാണ്. അവൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇളക്കുന്നത്. ഇതുവരെ അവൻ തന്നെയാണ് എല്ലാം ഇട്ടത്. അതായത് വെള്ളം നിവേദ്യം അമ്മയ്ക്ക് അതൊക്കെ ആയി. ഇതും സെറ്റായി കണ്ടോ കണ്ടോ. ഇനി നമുക്ക് തെരളിയും മണ്ടപ്പുറ്റുണ്ടാക്കാം. ഓക്കെ, ഇല്ല ഇല്ല, ഇതുകൂടെ. ആ ആറ്റുകാൽ അമ്മയുടെ നടയിൽ ഞങ്ങൾ മൂന്ന് പൊങ്കാലിട്ടിട്ടുണ്ട്. എൻ്റെ കാർത്തികൂട്ടം ഒരു പൊങ്കാലയിട്ടു. സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അമ്മേ നാരായണ ദേവി നാരായണ ലക്ഷ്മി നാരായണ ഭദ്രേ നാരായണ. ഓം സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്ര്യംബകേ ഗൗരി നാരായണി നമോസ്തുതേ. അങ്ങനെ കാത്തു കാത്തിരുന്ന പൊങ്കാല ദാ ഇവിടെ ശുഭമായി തളിപ്പിക്ക ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട്. ഉടനെ തന്നെ നമ്മുടെ അടുത്ത് എത്തുന്നതാണ്. ഇതാ എല്ലാം പാകമായി കഴിഞ്ഞു. ഇനി തളിപ്പിക്കൽ ചടങ്ങ് മാത്രമേ ഉള്ളൂ. ആ ദാ തളിച്ചു വരുന്നുണ്ട്.
ബാ, നമ്മൾ നോക്കും.
കാർത്തി എണീറ്റില്ലേ?
അങ്ങനെ മോളിന്നല്ലാലോ. അല്ല, അത് അങ്ങോട്ടൊക്കെ പോയി പരിസരമുണ്ട്.
ആ തളിപ്പിക്കാൻ ശാന്തി എത്തിക്കഴിഞ്ഞു. അങ്ങ് പോയിട്ട് അതിൻ്റെ ആ വഴിയുടെ എൻഡിൽ നിന്ന് ഇങ്ങ് തിരിച്ചു വരും.